അപ്പൊ നമ്മള് വളർത്തുന്ന മീനുകളില്ല, അതേപോലെയാണ് വിളിച്ച അപ്പോഴേ ഓടി വരികയാണ് വറ്റ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അതോ പേടിച്ച് പേടിച്ചിട്ടുണ്ട്.
അടങ്ങിപ്പോയില്ലോ മനുഷ്യ.
മോൺസ്റ്റർ ബോക്സ് എന്ന് പേര് മാത്രമേ ഉള്ളൂ, പിഞ്ചു പിള്ളേരുടെ മനസ്സാണ്.
ചുമ്മാ ഇരുന്നിട്ട് അമ്മേ ഞാനും പേടി, ഞാനത് വണ്ടി ഇടിക്കാൻ പോയത്.
അയ്യോ, അപ്പൊ നമ്മള് പരവൂരിന്ന് നേരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒറ്റത്തുമ്പിൽ ഇഷ്ടം പോലെ വറ്റ കിട്ടുന്നുണ്ട്, അതിനെ പിടിക്കാനായിട്ട് പോയാണ് കേട്ടോ. നമ്മൾ ജിഗിട്ട് ജിഗൊന്നും ചെയ്യേണ്ടത്, ചുമ്മാ വലിച്ചിട്ടുണ്ടെന്ന് അടിക്കുമേ. വലുതാണല്ലോ ചില. ഷമോൺ, ഏയ് സെയിം സൈസൊക്കെ തന്നെ തോന്നുന്നല്ലേ?
ഇച്ചിരി വലിപ്പമുണ്ട്, പിന്നെ പാർട്സ് കുറവാ.
കുറച്ച് വലിപ്പമുണ്ട്, അതിലെ ഹോൾസ്. ഞാൻ രണ്ടറിയാ. ഓ പോയി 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 ആ പോയി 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 പോയി.
Strike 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 strike. Yeah, fish on, fish on. Wow wow.
ആശാന്റെ നമ്മള് ഫസ്റ്റ് ഇതുപോലെ അങ്ങോട്ട് മേടിച്ചെറിഞ്ഞ് അടിച്ച് എടുക്കാം.
ആ, അവിടെ കിടപ്പുണ്ട്.
അവിടെ കിടപ്പുണ്ടേ, എടുക്കാം എടുക്കാം എടുക്കാം.
Okay.
അപ്പൊ കട്ട് ചെയ്യണ്ട, അടുത്ത പിടിക്കാൻ നോക്കാം. അടുത്ത എറിഞ്ഞ്
Yeah yeah, fish on, fish on.
എനിക്കൊന്ന് കേരളത്തിലെ എല്ലാ വറ്റയും കൂടെ വന്ന് ഇതിന്റെ അകത്ത് വീടായിട്ടുണ്ട് സത്യം.
ഫുള്ള് വറ്റ കുഞ്ഞുങ്ങളാ.
ഞാൻ കൂടെ വരുന്നത് ഒരു ആയിരം എണ്ണം ഉണ്ട്.
ആ, ഇത് രണ്ട് കിലോ മൂന്ന് കിലോ ഒക്കെ ആവുന്ന മീനല്ലേ വലിപ്പം?
ആ വലിപ്പം. ഇത് നമുക്ക് സാധാരണ കിട്ടുന്ന വലിയ ജീറ്റിയില്ലേ, ആ മീനല്ലേ
ആ, അല്ല, വലിയ ചീറ്റി ആവുന്നല്ല അതല്ലേ?
ഇത്. നമ്മളെ ഇതിന് ബിഗ് I എന്ന് പറയും, ബിഗ് I ട്രവാലി.
യെസ്. പോരാ.
അതാണ് ആശാനെ ഒറ്റത്തുമ്പ് വലിച്ചാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ ഇപ്പൊ ആലോചിക്കുന്നേ.
ഇല്ല, അതുണ്ടാവില്ല,
മനസ്സിലായില്ലല്ലേ ആർക്കും?
ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
നമ്മളെ ഫാമിലി ആയിട്ടൊന്ന് പറഞ്ഞ അവിടെ.
Yes, fish on, fish on, fish on. Ultra light.
സത്യം പറഞ്ഞാ അതേ ഓരോ ഉയർന്നും അടിയാണ്.
ഓരോ എറിനും അടിയാ.
ഞാൻ ഒറ്റത്തുമ്പ് ഇട്ടുണ്ടെന്ന് അതിലടിക്കുന്നില്ല. അത് കാരണം ആശാൻ അങ്ങോട്ട് സൈഡാക്കിയിട്ട് ഞാൻ റോഡ് മേടിച്ചു.
Fish on. Oh,
അടുത്തത് അതും പോയി. അടുത്ത
fish on, fish on, fish on.
കൂടെ ഒരു രക്ഷ ഇതിലുണ്ടായിരുന്നല്ലേ?
ഞാൻ നേരത്തെ ഫോം അഡിക്റ്റ് അല്ലേ എറിഞ്ഞോണ്ടിരുന്നത്?
ആ ഹാ ഹാ
അല്ല, ഫോം അഡിക്റ്റ് അല്ല, മറ്റേ ഇത്
ഇപ്പം അടിക്കും.
salty stage. Fish on, fish on. പ്രത്യേകിച്ച് വലിയ കഥയൊന്നുമല്ല, എല്ലാ ഏറിന് മീനുണ്ട്. അതുകൊണ്ട് പിന്നെ വാ ഹൂ ഒന്നും പറയേണ്ട ആവശ്യമില്ല.
ഇതിന്റെ പ്രത്യേകത ഒരു മിനിറ്റിൽ ഒരു മീനാണ് കേട്ടോ. കാരണം ഈ ഹുക്ക് ഇളക്കാൻ ഒരാളുണ്ടെങ്കിൽ നമുക്ക് ഒരു മിനിറ്റ് രണ്ടെണ്ണം പിടിക്കാം.
അതെ,
കൂടുതൽ സമയം പോണ മീനെ എടുത്ത് ഈ കൊല്ലിയിൽ ഇടുന്നതിനകത്താണ്.
കൊല്ലിയിലിടാനാണ് സമയം കൂടുതൽ പോകണം. ശരിയത്, പിടിക്കാനൊരു സമയമില്ല.
ഒരു രണ്ട് റോഡ് വെച്ചിരിക്കണം, ഏഹ് ഒരാളെ വെച്ചിരിക്കണം.
ഏ
മീൻ പിടിക്കുമ്പോൾ റോഡ് ഉൾപ്പെടെ കൊടുത്തിട്ട് മീൻ ഇളക്കാൻ പറയണം.
സ്റ്റിക്ക് നോക്കണ്ട ബാക്കിലെ. Yes yes yes, fish on.
എന്നാലും ഹുക്കാവാൻ എളുപ്പം Idea എന്താണെന്നറിയാം?
ഏ ആ
ടോപ്പിലൂടെ ആയിരിക്കാം കേട്ടാ. അല്ലെങ്കിൽ ഇവന്മാരെ അടിച്ച് ഹുക്കാവാതെ പോവുകയാണ്. ടോപ്പിലൂടെ ആകുമ്പോൾ നമ്മുടെ വലിയുടെ സ്പീഡും അവന്മാരുടെ പിടുത്തത്തിന്റെ പവറും കൂടെ ആകുമ്പോൾ ദേ കിടക്കും പടവലം
ആ അമ്മാരോട് എന്ത് ചെയ്യണോ? പോയാ
ഉണ്ടുണ്ട്, കളയാൻ പറ്റത്തില്ല.
സ്റ്റിക്ക് വേണമെങ്കിൽ കൊണ്ടുപോയാൽ പിടിക്കും.
ആ മുന്നോട്ട്
കൊന്നാ പാവം, തിന്നാ തീരുന്ന, കളയരുത്.
ഉണ്ടല്ലേ കളയാത്ത.
ആ
ഇത്രയും മീൻ കിട്ടുന്നെങ്കിലും നമുക്കാണെ ഓട്ടം നോക്കും.
ഇച്ചിരി ഒന്ന് ഏതെങ്കിലും സൈഡിലേക്ക് മാറ്റി, ഇങ്ങോട്ട് മാറ്റി വയ്ക്കുക, അപ്പോൾ വാ തുറന്ന് കിട്ടും.
ഇല്ല, ചിലപ്പോൾ തട്ടിപ്പോവും, ചാടിപ്പോവും. നിങ്ങൾ പറയുന്ന പോലെ ആശാനെ തോന്നുന്നു തീയേട്ടനെ അടിക്കുവോ?
പിന്നെ ഏറെ അടിക്കുവോന്നോ ചോദിക്കാനുണ്ടോ?
മാ ചോദിച്ചോ,
എങ്ങനെ ഹുക്ക് ഔട്ടായി പോയാൽ മാത്രമേ ഉള്ളൂ. മീൻ അടിതേ അടിച്ചുല്ലോ, വീണ്ടും അടി. അതേ, ഫിഷ് ഓൺ, ഫിഷ് ഓൺ. എൻ്റെ കൈ ധരിക്കുന്നു.
കുറച്ച് പ്രായം കുറെ ആയില്ലേ, അവിടെ ഇരിക്കും.
എന്നെ ചവിട്ടടാ എൻ്റെ പൊന്നോ.
ഈ യു എല്ലിൽ വീണോണ്ടിരുന്ന മീൻ മാറത്തില്ല കേട്ടോ.
ആ
മീൻ മാറത്തില്ല.
അൾട്രായിട്ട് പിടിക്കാൻ പ്രത്യേക മൂടാ.
ഇത് മിസ്സാവുന്നില്ലല്ലോ.
മിസ്സാവുന്നില്ല, മിസ്സാവില്ല. Fish on, fish on. എന്തോന്നടേ ഇത്?
നിങ്ങളെ സമയം കളയണ്ട, വീട്ടിൽ പൊയ്ക്കോ. കുറച്ച് ദിവസം കൊണ്ട് വിചാരിക്കും നടക്കാൻ പോണോ, എന്നാ നടന്നു. മീനെ പിടിക്കുക, ഇങ്ങോട്ട് വരിക.
നടക്ക.
അപ്പൊ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
നിങ്ങൾ കണ്ട് ആസ്വദിക്കും.
ദേ പിന്നെ പിന്നെ ഫിഷ് ഓൺ. വീഡിയോ ഇടയ്ക്ക് കട്ട് ചെയ്തായിരുന്നു കേട്ടോ.
ആ കുഴപ്പമില്ല.
Fish on, fish on, fish on.
എന്തുവാ മനുഷ്യ, ജിഗി എന്ന് വീഴണ്ട, അവിടത്തേക്ക് അടിക്കതേ
അതാണ്.
പവർഫുൾ കേട്ടോ.
ഉം.
ആയി
നല്ല പിടുത്തല്ലേ?
ആന്ന് ആന്ന് ആന്ന്.
ഉം.
ഏ ഇല്ലോട്ടാണ്, അവിടെ ആയിരിക്കും.
ആ, എങ്ങോട്ടേലൊക്കെ മാറിയിട്ടുണ്ടോ?
ആ
Yes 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 yes. Yeah.
എറിയുക, പിടിക്കുക.
എറിയ പിടിക്കുക, പ്രത്യേകിച്ച് ഒരു വികാരമില്ല.
അതെ.
ആളെ കളിയൊക്കെ വന്നു. ഒരു മര്യാദ ഉണ്ടല്ലേ ചേട്ടാ? യെസ് യെസ്, ഡ്രാഗൊക്കെ എടുക്കുന്നത്. യെസ് യെസ്, ദേ മൂന്ന് പേർക്ക് ഒരുമിച്ചിട്ടോ. അൻവറിനെ അടിച്ചിട്ടുണ്ട്, തേജാൻ അടിച്ചിട്ടുണ്ട്, ആശാൻ അടിച്ചിട്ടുണ്ട്. അൻവറിന് ഡബിൾ ആർന്ന് ഒരെണ്ണം പോയി, ആശാൻ ഒരെണ്ണം ലാൻഡ് ചെയ്യുന്നു. എല്ലാവരും ഒരു രക്ഷയില്ല.
കൂട്ടിയെടുക്ക്,
ഏ യെസ്, അടി അടി അടി.
മറ്റേ ഫോൺ കൂടെ കൂട്ടിയെടുക്ക്.
Yes, fish on.
മത്സരം മത്സരം. ഓ സ്ട്രൈക്കായിരുന്നു. Yes yes. ഓളോ ഷെടാ.
Come on. ഓ പോയി. ഓ ഓ നമ്മൾ വളർത്തുന്ന മീനുകളില്ല, അതേപോലെയാണ് വിളിച്ച അപ്പോഴേ ഓടി വരികയാണ് മറ്റേ പാവം. അത്യാവശ്യം ഫൈറ്റ് ഉണ്ട് കേട്ടോ. ഒരുപാട് ദിവസമാക്കി ജിഗ് പഞ്ഞാട്ടോ. ഇങ്ങനെ നമ്മൾ ഈ കല്ലിന്റെ പറ്റേ കൂടെ വലിച്ചോണ്ട് വരുമ്പോ അമ്മൂറൊക്കെ കൊണ്ട് ചാടി
മറ്റേ ആ ശിവന്റെ
പിന്നെ വറ്റയിട്ടാ പിടിക്കും. വെള്ളം ക്ലിയർ ആവുന്ന അനുസരിച്ച് വറ്റയിട്ട അമ്മൂറ് പിടിക്കും. ബോട്ട് പോയപ്പോഴത്തേക്ക് ഒരു മീൻ കയറി പിടിച്ചു. ഈച്ചയാ കുക്കപ്പ് ചെയ്തില്ല, നിനക്ക് രണ്ടെണ്ണം കൊടുക്കാം.
അടിക്കോ? എന്ത് ആൻസറിനെ ഉള്ള മീനാ നോക്കിയേ. മനുഷ്യന്മാരുണ്ടോ ഇങ്ങനെ?
ഇച്ചിരി സൈസ് ഉണ്ടെന്ന് തോന്നല്ലോ.
ഏയ് നല്ല ഇറക്കമായി കേട്ടോ.
ആ, വെള്ള കളർ വ്യത്യാസം വന്നു.
അതുകൊണ്ട് വെള്ളത്തിന്റെ ഇച്ചിരി കളറും വ്യത്യാസമായി. ഇത് കായലിലെ വെള്ളം ഇറങ്ങുന്നത്. ഒഴുക്കുള്ളപ്പോ ഇവന്മാർക്ക് ഇച്ചിരി പൈപ്പ്.
നമ്മൾ അവിടെ പോയി നിന്ന് മാത്രം പിടിച്ചു വരാം.
അതെ, ചാകര.
നീ അവിടെ ഉള്ളത് കാണിച്ചു തരാം.
മോൺസ്റ്റർ ഹുക്സ് എന്ന് പറയത്തില്ല. അപ്പൊ ഇത് മോൺസ്റ്ററും ഇത് ഹുക്സും ആണ് കേട്ടോ. അങ്ങനാണ് മോൺസ്റ്റർ ഹുക്സ് ഉണ്ടായേ. അപ്പൊ ഈ കാണുന്നത് ഞങ്ങൾ എല്ലാവരും കൂടെ പിടിച്ച വറ്റയാണ്. ഇത് ഒരു ബോക്സ് ആണ്. ഇനി ഒരു ബോക്സ് വേറെ വണ്ടിയിൽ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് ഏകദേശം അമ്പത് കിലോ അല്ലെങ്കിൽ അമ്പത് ലിറ്റർ അറുപത് ലിറ്ററിൻ്റെ രണ്ട് ബോക്സ് ആണ്. എത്ര കിലോ കാണും ആശാൻ ഇതെല്ലാം കൂടെ? ട്വന്റി
ഇരുപതല്ലേ ഉള്ളൂ, പോയോ?
ഇരുപതൊന്നല്ല ഇരുപതൊന്നല്ല
അല്ല,
ഒരു മുപ്പത് മുപ്പത്തഞ്ച് മുപ്പത് പ്ലസ് ഉണ്ടെങ്കിൽ.
മുപ്പത് കിലോ, മുപ്പത് പ്ലസ് ഉണ്ടെങ്കിലുള്ളൂ. ചുമ്മാ ആശാന്ന് പിടിച്ചു നോക്കി ചേർക്കാണ്ട്.
ഓ, അത് ചീഞ്ഞു പോണോ? ഓ ഓ ഓ അവി
ചീ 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 അവി ചുമ്മാ ഇത് പൊക്കി ആശാനെ. ഇത് മുപ്പതൊന്നും അല്ല ആശാനെ,
അയ്യോ ഇത് അമ്പത് കിലോ.
ഉണ്ട്, പത്തൊമ്പത് കിലോ
തീരുണ്ടത്
ഒരു തുള്ളി ഐസ് ഇട്ടിട്ടില്ല ഇത് മീൻ മാത്രം.
മീനുണ്ട്.
ഉണ്ടായിരുന്നു. ഐസ് മൊത്തം പോയി, ഒന്നുമില്ല ഐസിന്.
എല്ലാം ഐസ് എല്ലാം കളഞ്ഞിട്ടാണ് മീനെ സ്റ്റോക്ക് ചെയ്തത്, സ്റ്റോർ ചെയ്ത്.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
സോറി. ഒറ്റ ചോദ്യം ഒരു ഉത്തരം. ഈ എറിയുന്ന ഇറക്കി മീൻ പിടിക്കാവോ? പിടിച്ചിരിക്കും. ഓ ആ
അഞ്ചാറ് മീൻ തരാം കേട്ടോ.
മെർമേട്ടാ ഇതുവരെ ഓ മോനെ ഞാൻ വെച്ച് വാക്ക് വെറുതെ ആയിരുന്നു കേട്ടോ. അയ്യോ അവിടെ അദ്ദേഹം മനസ്സ് വിട്ടെന്ന് എനിക്കറിയാം. മെർമേട്ടത് പറഞ്ഞോണ്ട് മീൻ പിടിച്ച്. പിന്നെ അടുത്ത ആളുടെ നമുക്ക് ചോദിക്കാൻ പോകാന്ന് വെച്ചാൽ അതിനും വേണ്ടി മീൻ. ഇതാണ് മെർമേട്ടന്റെ ശവപ്പറമ്പ് കണ്ടോ? ഇത് പണിഞ്ഞാൻ തോന്നല്ലോ. അൻവറെ അൻവറെ മീൻ പിടിക്കോ ഇല്ലേ?
ട്വന്റി ആശാൻ ആശാനെ ഞാൻ കൊടുത്ത വെല്ലുവിളി ആശാൻ
ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. ദേ വറ്റാൻ
ഇതിനെ പിടിച്ചാലും പിടിച്ചില്ലാലും നിർത്തണ്ടോ? പിടിച്ചാൽ
അപ്പൊ ഞങ്ങൾ ഇന്നത്തെ ലാസ്റ്റ് ഇയർ ആണ്. അതിന് മീൻ പിടിച്ചിരിക്കുന്നു. ആൻഡ്രയൊക്കെ പൊളിയാണ് കേട്ടോ.
ആശാ വാക്ക് നമ്മളും പാലിക്കണ്ടേ?
അതിനു വേണ്ടി ആയോ നീ? എന്ത് വേറെട്ടാ ചോദിച്ചാ തെറ്റുണ്ടോ? ഏ അവ ഇതിൽ കൂടുതൽ എന്താ വളരാൻ? ആറാറിനടി പൊക്കമായി.
ചേട്ടനെ നിങ്ങൾ ഇപ്പം മേടിച്ചോട്ടോ. ഓ
മാറ്റിക്കോ, മാറ്റിക്കോ, അടുത്ത കൊണ്ടുവരൂ. എത്ര നേരം കേടുകൂടാതിരിക്കുന്നറിയാം? ആറു മണിക്കൂർ ഇരിക്കും.
ആറ് മണിക്കൂർ കഴിഞ്ഞില്ലേ?
ഇരുമ്പിന്റെ നമുക്കല്ലേ?
മാറ്റിക്കോ മാറ്റിക്കോ, ധാരാളം ഐസായി. മതി മതി, അതിന്റെ കയറണല്ലേ. അത്ര വേണ്ട, അത്ര വേണ്ട.
ശരിക്കും നീ ശരിക്കും
ആ നിക്കട്ടെ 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 നിക്കട്ടെ.
കേറിയല്ലേ എന്നെ പിടിച്ചിവിടെ പണിക്ക് എടുത്തു വന്നു.
ഇനി മീൻ എടുത്തിട്ടോ. നിക്കട്ടെ നിക്കട്ടെ. ഉം. ഭ്രാന്താടാ. ഐസ് എടുത്തോ, ഐസ് എടുത്തോ.
ഇനി വെള്ളം ഇട്ടായി അതിന്റെ സൈസ്. ഇനി ഐസിട്ട് ഫില്ല് ചെയ്തായി. ഇത്രയും വാരിയിട്ടുണ്ട്. രണ്ട് മൂന്ന് മീൻ കൊടുത്തിട്ടുണ്ടോ? ഐസിട്ട് ഫില്ല് ചെയ്തിട്ട് വെച്ചാ പോരെ?
വെള്ളം.
എന്നിട്ട് കുറെ അങ്ങ് പകുതി അങ്ങ് തട്ട്, എന്നിട്ട് കുറെ വെള്ളം കോരി ഒഴിക്കും.
മൊത്തം തട്ട്, മൊത്തം തട്ട്, മൊത്തം തട്ട്, മൊത്തം തട്ട്.
ഇതിനകത്ത് വെള്ളമുണ്ട് കുറെ.
ഇത് നമ്മുടെ സാധാരണ മീനൊക്കെ വരുന്ന ബോക്സ് ആണ്ടോ, അത് ഫുള്ള് നമ്മൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. സബിക്കാണെങ്കിൽ കുഴപ്പമില്ല, സബിക്കിൽ ഇഷ്ടം പോലെ പിടിക്കുന്ന പറയും. ഇത് നമ്മൾ ഒറ്റത്തുമ്പും
ഐസ് എവിടെയാണ്?
അൾട്രാലൈറ്റ് ഐസ് എടുത്ത് അവിടെ
ഐസ്
ഓക്കേ.
പോകുന്ന വഴിക്ക് എടുത്താണ്.
ഇത്
നോക്കണേ മുള്ള്.
മറ്റേ ഇതിൽ വിട്ടത്.
ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആവും.
ആ ആ എന്നാലും കുഴപ്പമില്ല.
മതി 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 മതി, കറക്റ്റ് നിർത്തിയിട്ടേ.
ഒന്നുകൂടെ ഐസ് ഇടണം കേട്ടോ.
ആ നിർത്ത് നിർത്ത്, ഇനി ഐസ് ഇട്ടിട്ട് അടയ്ക്കത്. എന്നിട്ട് ഇതിലാക്ക്
ഇനി ഐസ്.
ബാക്കിയോ
ഇതിലാക്ക.
ഇതിൽ ഐസ് ഇട്, കുറച്ച് ഐസ് ഇട്. അല്ല മീനിട്.
ഐസ് മുകളിൽ ഇനി ലാസ്റ്റ് കിട്ടാ.
ഇല്ല, ഇനി ലാസ്റ്റ് ഏറ്റവും വലുതായി.
അല്ല അത്.